ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമാവാസ തിഥി ആരംഭിക്കുകയാണ്. ഇന്ന് മുഴുവനായും അമാവാസ തിഥിയുണ്ട്. അതായത് ഇന്ന് രാവിലെ 11:04 അമാവാസ തിഥി ആരംഭിക്കുകയും നാളെ ഉച്ചയ്ക്ക് 12:13 അമാവാസ തിഥി അവസാനിക്കുകയും ചെയ്യുന്നതായി നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിരുന്നു. അതുപ്രകാരം പണവശീകരണത്തിനായി നമ്മൾ ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക മാർഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. അതിനു മുന്നേ ഇന്ന് ചെയ്യേണ്ട ഒരു വഴിപാടിനെക്കുറിച്ചും ഒരു മന്ത്രജപത്തെക്കുറിച്ചും നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോയിലൂടെ ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക. കാരണം സമ്പത്തിന്റെ അധിപനായ വെങ്കടാചലപതിയെ ഏത് മന്ത്രം ചൊല്ലിയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. മാത്രമല്ല, ഒരു പക്ഷേ ആ വഴിപാടോ അല്ലെങ്കിൽ ആ മന്ത്രമോ ചൊല്ലാൻ സാധിക്കാത്തവർക്ക് പോലും ഈ അമാവാസ്യ തിഥിയിൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഈ അമാവാസ മാത്രമല്ല, ഏതൊരു അമാവാസ്യ തിഥികളിലും നമുക്ക് ചെയ്യാവുന്ന ഒരു എളിയ താന്ത്രിക പരിഹാരമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇതിന് യാതൊരുവിധ നിഷ്ഠകളൊന്നും തന്നെ പാലിക്കേണ്ടതില്ല. കുളിക്കണമെന്നോ അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ പുലവാലായ്മ ഉണ്ട്, പീരിയഡ്സ് ആണ് എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ മാത്രം മതിയാകുന്നതാണ്. സാധാരണ അമാവാസ തിഥികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കുലദൈവ വഴിപാടിനും നമ്മുടെ പിതൃക്കളുടെ വഴിപാടിനും മാത്രമല്ല ശക്തി ദൈവങ്ങളായ അമ്മൻ വഴിപാടിനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമായി കണക്കാക്കപ്പെടുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഈ താന്ത്രിക പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ നിങ്ങൾ ധ്യാനിക്കാവുന്നതാണ്. ഈ താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതായിരിക്കും. അതായത് തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ തീർച്ചയായും ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് അവർ ആഗ്രഹിച്ച ഒരു ജോലി ലഭിക്കുവാനും കിട്ടാക്കടം, നമ്മൾ കൊടുത്ത പണം ഇതുവരെയും തിരികെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വായ്പയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ലോണോ നമ്മൾ അപേക്ഷിച്ചിരിക്കുകയാണ്, ഇതുവരെയും അതിന്റെ പേപ്പറുകളൊന്നും തന്നെ ശരിയായിട്ടില്ല എന്ന് പറയുന്നവർക്കാണെങ്കിൽ അത് ഉടൻ തന്നെ ശരിയായി കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, സാമ്പത്തികപരമായ തടസ്സങ്ങളെയെല്ലാം മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്നതായ ഒരു താന്ത്രിക പരിഹാര മാർഗമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇനി ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാനുള്ള സമയം ഏതാണ് എന്ന് കാണാം. അതായത് നമ്മൾ ദീപം തെളിയിച്ച് വഴിപാടുകളും മന്ത്രജപങ്ങളുമെല്ലാം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ഈ താന്ത്രികം ചെയ്യുന്നവരും ഉണ്ടാകും. ചിലർ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പൂജാമുറിയിൽ കയറാൻ പറ്റില്ല എന്ന് പറയുന്നവരും ഉണ്ടാകും. അപ്പോൾ ഞാൻ ആദ്യം പറയാം, 6 മണി തൊട്ട് വൈകുന്നേരം രാത്രി 12 മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നേടണമെന്ന് നമ്മുടെ കുലദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ താന്ത്രിക മുറ ചെയ്യാം. ഇനി ഇത് നമ്മുടെ പൂജാമുറിയിലല്ല നമ്മൾ ഈ താന്ത്രിക പരിഹാരം ചെയ്തു വെക്കേണ്ടത്, മറിച്ച് നമ്മുടെ വീട്ടിന്റെ അലമാരയ്ക്ക് താഴെയുള്ള സ്ഥലത്താണ്. നമ്മളെല്ലാവരും നമ്മുടെ അലമാര വെച്ചിരിക്കുന്നത് കുബേരമൂലയിലായിരിക്കും. അതിനാൽ തന്നെ അവിടെയാണ് നമ്മൾ ഈ ഒരു പണത്തെ വശീകരിക്കുവാനുള്ള ഈ ഒരു കൂട്ട് വെക്കേണ്ടത്. മാത്രമല്ല, നമ്മുടെ അലമാരയ്ക്ക് താഴെ ചെറുതായിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടാകും. ആ ഗ്യാപ്പിനകത്തേക്ക് നമ്മൾ കയറ്റി വേണം ഇത് വെക്കാൻ. ഒരു പക്ഷേ നമ്മുടെ അലമാര ക്ലോസ് ആണ് എന്നിരിക്കെ നമ്മൾ ഇതിനെ മുകളിലേക്ക്, നമ്മുടെ അലമാരയുടെ മുകൾ ഭാഗത്ത് വെക്കാവുന്നതാണ്. നമ്മൾ പറഞ്ഞ ആ താന്ത്രികത്തിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു പഴയ മൺവിളക്ക്, നമ്മൾ ഉപയോഗിച്ചതാണെങ്കിലും സാരമില്ല. ഒരു പഴയ മൺവിളക്കിൽ നിറയെ കല്ലുപ്പ് നമ്മൾ ഇടണം. കല്ലുപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ ഒന്ന് മാത്രമല്ല, നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതും പണവശ്യത്തിന് ഉപയോഗിക്കുന്നതുമായ ഒരു പ്രധാനപ്പെട്ട സാധനമാണ്. അതിനാൽ നമ്മൾ ആദ്യം കല്ലുപ്പ് നിറച്ചു. ഇനി കുബേര ഭഗവാന്റെ ഏറ്റവും പ്രിയം എന്ന് പറയുന്ന നാണയത്തുട്ടുകളിൽ ഏതെങ്കിലും ഒരു നാണയം എടുക്കാം. 1 രൂപ നാണയമോ 5 രൂപ നാണയത്തുട്ടോ നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇത് എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദൃഷ്ടിദോഷങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന വെറും 3 കുരുമുളകാണ് നമുക്കാവശ്യം. അങ്ങനെ ഇവ മൂന്നും കൂടി നമ്മൾ ഇതിൽ കാണുന്നത് പോലെ ഒരുമിച്ച് വെക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു കൈപ്പിടി കല്ലുപ്പിടുന്ന സമയത്തും അതുപോലെ തന്നെ ഈ നാണയം വെക്കുന്ന സമയത്തും ഈ കുരുമുളക് വെക്കുന്ന സമയത്തും നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ നിങ്ങളുടെ കടം പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടി നിങ്ങളുടെ പണ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുവാനുള്ള പണം എത്രയും പെട്ടെന്ന് വന്നു ചേരണമെന്നും നിങ്ങൾ നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം ഈ താന്ത്രിക മുറ ചെയ്യുവാനായിട്ട്. ഈ താന്ത്രികം ചെയ്യുമ്പോൾ നമ്മൾ കിഴക്ക് നോക്കിയിരിക്കാം, അതല്ലെങ്കിൽ വടക്ക്, അതല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശ നോക്കി ഇരിക്കാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ തെക്കു ദിശ നോക്കി നിന്നുകൊണ്ട് ഈ ഒരു താന്ത്രിക മുറ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ അലമാരയുടെ താഴെ നമുക്ക് മാക്സിമം വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഒരിക്കലും അടിച്ചു വാരുന്ന സമയത്ത്, നമ്മുടെ വീട് അടിച്ചു വാരുന്ന സമയത്ത് ചൂല് പോലും ഇതിൽ തട്ടാൻ പാടില്ല. അതുപോലെ തന്നെ കുട്ടികൾ അറിയാതെ കൈപ്പെട്ടു താഴെ വീണു എന്നും ഒരിക്കലും നിങ്ങൾ പറയരുത്. നമ്മുടെ അലമാരയുടെ അടിവശം ശുദ്ധമാക്കി നമുക്ക് വെക്കാം, അതല്ലെങ്കിൽ മുകൾ ഭാഗത്ത് വെക്കാവുന്നതാണ്. ഇനി അടുത്ത മാസം വരുന്ന അമാവാസ തിഥിയിൽ നിങ്ങൾക്ക് ഇത് മാറ്റിയാൽ മതിയാകുന്നതാണ്. ഈ നാണയത്തുട്ട് നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാം. അതല്ല എന്നിരിക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പ്ലാസ്റ്റിക് ഡപ്പയിലോ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. കുറേ ആകുന്ന സമയത്ത് നമുക്ക് ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ കൊണ്ടുപോയി ഇടാം. അതല്ലെങ്കിൽ നമുക്ക് ഇതിൽ എന്തെങ്കിലും ദാനമായിട്ട് ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. കല്ലുപ്പും കുരുമുളകും നമ്മൾ വെള്ളത്തിൽ അലിയിച്ച് ഒഴുക്കി കളയാവുന്നതാണ്. കുരുമുളക് അലിയില്ല, വെള്ളത്തിൽ ഒഴുക്കി കളയാം. കല്ലുപ്പ് നമുക്ക് വെള്ളത്തിൽ അലിയിച്ച് ഒഴുക്കി കളയാവുന്നതാണ്. കുരുമുളക് നമുക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് ഇടാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്തു വരുന്ന സമയത്ത് ഈ കല്ലുപ്പ് അലിയുന്നത് പോലെ നമ്മുടെ കഷ്ടപ്പാടുകളും അലിഞ്ഞ് ഇല്ലാതായി തീരുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, പണത്തിന്റെ തടസ്സങ്ങൾ എന്തെല്ലാം നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ ആ തടസ്സങ്ങളിൽ നിന്നെല്ലാം നമുക്ക് പരിപൂർണമായ മോചനം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ ഈ കാർത്തിക അമാവാസ കഴിഞ്ഞതിനു ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഇനി വരുന്ന അടുത്ത അമാവാസ തിഥിയിലും ഇതുപോലെ ഉള്ള ഒരു വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഉപ്പ് താന്ത്രികങ്ങളെക്കുറിച്ച് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പറയുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു താന്ത്രികമെങ്കിലും നിങ്ങൾ എല്ലാ അമാവാസ തിഥികളിലും പിന്തുടരുവാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നത് നമ്മുടെ കുലദൈവവും അതുപോലെ തന്നെ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹവും മാത്രമാണ്. അവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ താന്ത്രികങ്ങൾ, പ്രധാനമായും കല്ലുപ്പ് കൊണ്ടുള്ള താന്ത്രിക പരിഹാരങ്ങൾ ചെയ്യുന്നത്. അവരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സകലവിധ തടസ്സങ്ങളും ഇല്ലാതായി തീരും എന്നാണ് പറയുന്നത്. പണച്ചിലവുകളില്ലാത്ത ചെറിയ ചെറിയ താന്ത്രിക പരിഹാര മുറകൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിൽ യാതൊരുവിധ ദോഷങ്ങളും തന്നെയില്ല. അതിനാൽ നിങ്ങൾക്ക് ധൈര്യമായി ഇതുപോലുള്ള താന്ത്രിക പരിഹാരങ്ങൾ ശ്രമിച്ചു നോക്കാവുന്നതാണ്. മാത്രമല്ല, ഇത് തുടർച്ചയായി ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയിലേക്ക് എത്തുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.